ചേട്ടാ, ഒരു ബെക്കാടിക്കാണ്.
എടാ, ഇത് തുറക്കട്ടെ, ഇതൊന്നും ഞാന്.
ചേട്ടാ, ബില്ല് വേണമെന്നില്ല ചേട്ടാ, ഒരു ബെക്കാടി ഫുള്ള്.
ബെക്കാടി ഒന്നും ഇല്ല ഇവിടെ, എം എച്ച് ഉള്ളു. ഇന്നലെ ലാസ്റ്റ് നീ അല്ലേ മേടിച്ചോണ്ട് പോയത്? ഇല്ല, എം എച്ച് ഉള്ളു.
കുഴപ്പമില്ല ചേട്ടാ. ഇത് ചേട്ടാ വെച്ചോ, ബാക്കി.
ഇല്ല, ബില്ല് ബില്ല്.
ബില്ല് വേണമെന്നില്ല, ബാക്കി ചേട്ടാ വെച്ചോ.
എടാ, ഇങ്ങനെ വെള്ളം അടിക്കല്ലേടാ, കൊച്ചു പ്രായമോ.
എന്തു ഏട്ടാ, രാവിലെ തന്നെ കുപ്പി വാങ്ങിച്ചോണ്ട്? കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമല്ലേ ഉള്ളൂ. ആ ചേച്ചിയൊക്കെ നിങ്ങളോട് എങ്ങനെ ജീവിക്കുന്നു?
ഒരെണ്ണം രാവിലെ വെള്ളം അടിച്ചിട്ട് വന്ന് വീണോളും. ആ- ആരും പിടിക്കാൻ പോണ്ട കേട്ടോ, ആരും പിടിക്കാൻ പോവല്ലേ. കുടിയൻ. ഹ, വേണമെങ്കിൽ എണീറ്റ് പോടാ, പോയി വീട്ടിലെ കാണാൻ പോയി കിട പോ.
ഷോ, മനുഷ്യ, രാവിലെ തന്നെ നിങ്ങൾ കുപ്പി വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയോ എന്നെ നാണം കെടുത്താനായിട്ട്?
ആ കൊച്ചിന്റെ ഒരു അവസ്ഥ, പാവം.
ആരെങ്കിലും കാണുന്നതിന് മുമ്പ് ഒന്ന് അകത്തോട്ട് കേറ്. അതെന്തിനാ തുറക്കുന്നേ?
അല്ല, ഇത് ചെറിയ ഒരെണ്ണം എനിക്ക്.
നിങ്ങൾ അടിക്കുന്നില്ല, ഞാനേ അടിക്കുന്നുള്ളൂ. ഞാൻ അടിച്ചിട്ട് ബാക്കി എന്തേലും ഉണ്ടെങ്കിൽ തരും കേട്ടോ.
ഒരു ചെറുതിങ്ങി താടിയാതെ ചെറുതൊരെണ്ണം മതി.
എടോ മനുഷ്യ, ഇത് എം എച്ചാ.
ബെക്കാടി കിട്ടിയില്ല.
പോയി ബെക്കാടി വാങ്ങിച്ചിട്ട് വാടോ.